Hi friends, Ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഉപ്പാണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് പോയാലോ. ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഉപ്പ് നമുക്ക് എടുക്കണം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യണേ. അപ്പോൾ ദേ ഒരു വലിയ സ്പൂണോളം ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിലെ കല്ലുപ്പോ പൊടിയുപ്പോ ഏത് ഉപ്പായാലും എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലികളെ ആയാലും എലികളെയൊക്കെ തുരത്താൻ പറ്റുന്ന അടിപൊളി സൂത്രമാണേ. അപ്പോൾ ഉപ്പിനകത്തേക്ക് ഞാൻ കുറച്ച് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് നല്ല രീതിയിൽ ഇളക്കുക. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഉപയോഗിക്കാത്ത പാത്രങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി എവിടെയാണോ പല്ലി അല്ലെങ്കിൽ പാറ്റ എലി എന്തിൻ്റെ ശല്യമാണെങ്കിലും നമുക്കിത് കുറച്ച് എടുത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ കുഴച്ചതിന് ശേഷം വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ദേ ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ എപ്പോഴും ഒഴിക്കുമ്പോൾ കുറച്ച് ഹാർപ്പിക്ക് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് കുതിർന്ന് കിട്ടുന്ന പരുവത്തിലേക്ക് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ നമുക്കൊന്ന് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് പല്ലിയായാലും പാറ്റയായാലും എലികളൊക്കെ കഴിക്കുകയും ചത്തുപോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. രണ്ടാമത്തെ ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പിനായിട്ട് ദേ ഒരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പ് പൊടിയായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ എടുക്കാവുള്ളൂ. കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും മതി. ഒരു ഒന്നര സ്പൂണോളം ഗോതമ്പ് പൊടിയൊക്കെ എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അതിലോട്ട് നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ട സാധനം എന്ന് പറയുന്നത് കുറച്ച് വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഒരല്പം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. വെള്ളം പോരെങ്കിൽ നമുക്ക് വീണ്ടും മിക്സാക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാനിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ടോ ഇതേപോലെ നമുക്കാക്കിയിട്ട് ഇനി കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഒരല്പം വെള്ളം കൂടി തളിച്ചിട്ടുണ്ട്. ഇനി കൈ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ അങ്ങനെ കൈ കൊണ്ട് കുഴയ്ക്കുവാണെങ്കിൽ നല്ല സ്മൂത്തായിട്ടത് കിട്ടും. നല്ലൊരു ബോളിൻ്റെ പരുവത്തിലേക്ക് നമുക്ക് ആക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ദേ ഇത് നന്നായിട്ട് നമ്മളൊന്ന് കുഴച്ച് ഒരു ഉണ്ട പരുവത്തിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ഇതേപോലെ നമുക്കിനി ഒന്ന് കൂടി നന്നായിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോൾ വെച്ചിട്ട് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് ആയിട്ട് എലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാട്ടോ. ഇത് പല്ലിക്കും പാറ്റയ്ക്കും പറ്റൂല. ഇത് എലിയെ മാത്രമേ നമുക്ക് കൊല്ലാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ബോൾ നമുക്കൊന്നെടുത്ത് ടേബിളിലോട്ട് വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ കൈ കൊണ്ടോ ജസ്റ്റ് ടേബിൾ വെച്ചിട്ടായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കൈ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുവാണ്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഫില്ലിങ് പോലെ വെക്കേണ്ട കുറച്ച് സാധനങ്ങൾ കൂടിയുണ്ട്. അതും കൂടെ വെച്ച് കൊടുക്കുവാണെങ്കിൽ വീട്ടിലുള്ള കംപ്ലീറ്റ് എലികളെ നമുക്ക് കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഇതിൻ്റെ പുറമേ ആയിട്ട് കുറച്ച് ഉപ്പ്, കുറച്ച് ക്വാണ്ടിറ്റിയിൽ മതി കേട്ടോ. ഒരു സ്പൂണൊന്നും വേണ്ട, ഒരു കാൽ സ്പൂണൊക്കെ ഉപ്പെടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ പുറമെ ഒരു സാധനം കൂടി വെച്ച് കൊടുക്കണം. അതും കൂടി വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് എലിയെ കൊല്ലാൻ പറ്റും കേട്ടോ. ഇത് കണ്ടോ, നന്നായിട്ടൊന്ന് കൈകൊണ്ട് പരത്തി അങ്ങ് കൊടുത്താൽ മതി. ഇനി വയ്ക്കാൻ പോകുന്ന അടുത്ത സാധനം എന്ന് പറയുന്നത് ടൈഗർ ബാമാണ്. അപ്പോൾ ടൈഗർ ബാം ഒരല്പം എടുത്താൽ മതി, ഒത്തിരി ക്വാണ്ടിറ്റിയൊന്നും വേണ്ട. കുറച്ചെടുത്തിട്ട് നമുക്കിതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഫുള്ളായിട്ട് വെക്കണമെന്നൊന്നുമില്ല. ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇതിനെ പതുക്കെ ഒന്ന് മടക്കി ഒരു ബോളിൻ്റെ പരുവത്തിലോട്ട് ആക്കിയെടുക്കണം. അങ്ങനെ എടുക്കുന്ന ഒരു സാധനം കൂടുതലായിട്ട് എലിശല്യം കാണുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് എലികൾ കഴിക്കുകയും ചത്തുപോവുകയും ചെയ്യും. ഇത് ഇതേപോലെ സൈഡൊക്കെ ഒന്ന് എന്താക്കി. അപ്പോൾ ഇച്ചിരി ലൂസി ടൈപ്പിലാണ് കേട്ടോ ഇതിൻ്റെ മാവ് വരുന്നത്. നന്നായിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ ആ ടൈപ്പല്ല, കാരണം ഉപ്പും കൂടിയുള്ളപ്പോൾ നന്നായിട്ട് ഉപ്പ് ഈ ഗോതമ്പ് മാവൊക്കെ കൂടി അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു തരത്തിലാണ് കേട്ടോ. ചെറിയൊരു നനവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതേപോലെ ബോളാക്കിയിട്ട് എലിശല്യമുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുത്താൽ മതി. കംപ്ലീറ്റ് ആയിട്ട് എലികൾ കഴിക്കുകയും ചത്തുപോവുകയും ചെയ്യും കേട്ടോ. വെച്ച് കൊടുക്കുന്നതിൻ്റെ പരിസര പ്രദേശം കുറച്ച് വൃത്തിയോടെ തന്നെ ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം, എന്നാൽ മാത്രമേ എലി കഴിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പാണ് കേട്ടോ. ഈ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലികളെ ആയാലും എലികളെ ആയാലും കൊല്ലാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് തൈരാണ് കേട്ടോ. അപ്പോൾ നല്ല അത്യാവശ്യം നന്നായിട്ട് പുളിച്ച തൈരാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്കൊരു ഒരു സ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നിങ്ങൾ കല്ലുപ്പാണ് ചേർക്കണമെങ്കിൽ അത് മെൽറ്റ് ആവണവരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ചേർക്കേണ്ട ഐറ്റം എന്ന് പറയുന്നത് ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ ചേർക്കാവുള്ളൂ. അപ്പോൾ നല്ല രീതി ഒന്ന് കട്ടിയുള്ള തൈരാണ്, ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ നന്നായിട്ട്. അങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ പാത്രത്തിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടതും കേട്ടോ, നമ്മൾ റെഡിയാക്കിയതിന് ശേഷം. ഇനി കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ട് നമുക്കിതിനകത്തോട്ട് ലൈസോള് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ലൈസോള് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ കിച്ചണിലൊരു പാത്രത്തിലൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിലും എലികളോ പല്ലികളോ ഒക്കെ വന്ന് നക്കി കുടിക്കും. ഇല്ലെങ്കിൽ കുറച്ച് കൂടുതൽ വെള്ളം നമ്മൾ ചേർത്തതിന് ശേഷം നമുക്ക് എവിടെയെങ്കിലൊക്കെ പല്ലിയുടെ ശല്യമുള്ള ഭാഗങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് തളിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്തൊന്ന് ജസ്റ്റ് തളിച്ചിട്ട് തുടച്ചെടുക്കുവാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് പ്രാണികളുടെ അല്ലെങ്കിൽ ഈച്ചകളുടെ പല്ലികളുടെയൊക്കെ ശല്യം കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. ഇതേപോലെ ഒന്ന് തളിച്ചിട്ടൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ ഇത് നമുക്ക് മറ്റേ തൈരിൻ്റെ സ്മെല്ലോ അങ്ങനെ മോശമായ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ലൈസോൾ ചേർത്തിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു നല്ല സ്മെല്ലും ഉണ്ട്. പിന്നെ നല്ല നീറ്റാവുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഫ്ലോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പിനായിട്ട് ഇത് എടുത്തിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ, അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഉപ്പാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ഈ ഉപ്പിനകത്തേക്ക് നമുക്ക് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഡെറ്റോളാണ്. ഇത് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പ്രാണികളെയും പാറ്റകളെയും പല്ലുകളെയൊക്കെ തുരത്താൻ പറ്റുന്ന അടിപൊളി സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഉപ്പിടുക. ഉപ്പിനകത്തേക്ക് നമുക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് ഡെറ്റോളാണ്. ഒരല്പം ഡെറ്റോളും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം.
നമ്മൾ ഈ ഉപ്പും പിന്നെ ഡെറ്റോളും കൂടി മിക്സാക്കി ഈ മിക്സ് നമ്മുടെ റൂമിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടും കേട്ടോ റൂമിനൊക്കെ. ഇനി നമ്മൾ അതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു സ്പ്രേ പോലെ ആക്കിയിട്ട് തളിക്കുവാണെങ്കിൽ പല്ലീനെയും പാറ്റേനെയൊക്കെ കംപ്ലീറ്റ് നമുക്ക് വീട്ടിൽ നിന്ന് തുരത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് മിക്സ് ആവുന്ന വരെ വെയിറ്റ് ചെയ്യണം. പിന്നെ ഒരു ബോട്ടിലേക്ക് യൂസ് ചെയ്തിട്ട് ഒഴിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോകാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊടിയാണ്. കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും എടുക്കണ്ട. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കോഫി പൗഡറാണ് കേട്ടോ. ഒരല്പം കോഫി പൗഡർ കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് മിക്സ് ആക്കണം. പിന്നെ ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് കുറച്ച് ഉപ്പാണ്. കുറച്ച് ഉപ്പും കൂടി നമ്മൾ ഒരു സ്പൂണോളം ഉപ്പും കൂടി ഇതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ മിക്സാക്കിയതിന് ശേഷം നമുക്കിതിൽ വെള്ളമൊന്നും ഒഴിച്ച് കുഴയ്ക്കുകയൊന്നും ചെയ്യുന്നു. റോസ് വാട്ടറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരല്പം റോസ് വാട്ടറും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ റോസ് വാട്ടർ കൊണ്ടാണ് ശരിക്കും ഇത് കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയാണോ എലിയുടെ ശല്യം കാണുന്നത് ആ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് എലികളൊക്കെ ഇത് വന്ന് കഴി ചത്ത് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ട് കിട്ടുന്നൊരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത് ഇതേപോലെ എവിടെയാണോ എലിശല്യം ഉള്ളത് ആ ഭാഗത്തൊക്കെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി, എലികൾ കഴിക്കുകയും ചത്തു പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ തന്നിരിക്കുന്നത് കുറച്ച് ടിപ്സുകൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതാണ്. കാരണം പല്ലിയായാലും പാറ്റയായാലും എലിയായാലും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന സൈസാണേ. ദേ ഇത് ഞാൻ നമ്മൾ ഈ ബോൾസ് ഉണ്ടാക്കിയത് എടുത്ത് വെച്ചല്ലോ. വെച്ചതിന് ശേഷം കുറച്ച് കർപ്പൂരം കൂടി അതിൻ്റെ പുറമേ ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.